ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയായിട്ടോ, കുളിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എവിടേക്കാ പോണേ?
എൻ്റെ ആറാറെടുക്കാൻ
ആറാറല്ല, നേഹമോൾക്ക് ആധാർ എടുക്കാൻ വേണ്ടിയിട്ട് അക്ഷയ സെൻറ്റർ വരെ ഒന്ന് പോകാൻ വേണ്ടി റെഡിയാവാം കേട്ടോ. അപ്പോൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇത്ത വിളിച്ചു. എന്താ, നമ്മളന്ന് ഋഷുവിൻ്റെ ബർത്ത്ഡേയുടെ വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവന് നമ്മൾ ഒരു ചോക്ലേറ്റ്, ഒരു ചോക്ലേറ്റ് അല്ല, കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ഗൾഫ് ചോക്ലേറ്റ് പോലുള്ള. അപ്പോൾ അത് അന്ന് തന്നെ രാത്രി നമ്മളെല്ലാവരും കഴിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നലെ അവൻ അവൻ്റെ ഫ്രണ്ട്സിന് കൊണ്ടുപോയി സ്കൂളിലോട്ട്. അപ്പോൾ അതിനകത്തുനിന്ന് പിള്ളേർക്ക് പുഴു കിട്ടിയെന്ന്. അപ്പോൾ അത് അവൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പം ഉമ്മ ഇന്ന് കഴിക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് ഉമ്മ ഒന്ന് നോക്കിയതാണ്. അത് പൊട്ടിച്ച് ശരിക്കും ഒന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ചെറിയ പുഴുക്കൾ, ചെള്ള്, ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ കുറേ സമയം ഫോണിലും ഒക്കെ ആയിട്ട് പോയിട്ടാ. എന്തായാലും നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തതാണ്, റിട്ടേൺ കംപ്ലൈൻ്റ് അല്ല. അപ്പോൾ അവർ എന്താണെന്ന് വെച്ചാൽ ഈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയില്ല. എന്തായാലും നമ്മൾ അത് ഫോളോ അപ്പ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരെന്തോ ചെയ്യുമെന്നറിയില്ല. ഇന്നലെ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് ഞാൻ വിളിച്ച് ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ പറഞ്ഞത്. അപ്പോൾ ഫർദർ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നമ്മൾ അറിയിക്കണ്ട്. എന്തുവാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ, പോവാൻ സമയമായി. കുഞ്ഞാ കളിക്കല്ലേ, ഇതിട്. അതൊക്കെ നീ ഡ്രസ്സ് ഇടാത്ത ഫോ ഇത് അവർ കാണും കേട്ടോ. വേഗം ഇട്. മോശം ആണക്കേടാ. ഇവളെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ട് പരിപാടിയാണ്. വേറെ ഒരു അലമ്പോ കുശുമ്പോ കുറുമ്പോ ഒന്നുമില്ല ആൾക്ക്. പക്ഷെ ഡ്രസ്സ് ഇടിയിക്കുക, കുളിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണ്. ആ സമയത്ത് ഭയങ്കര കുറുമ്പത്തി. ചിരിക്കണ്ട, ഞാൻ സത്യമല്ലേ പറയുന്നേ, അല്ലേ? എന്തിനാ കുറുമ്പ് കേട്ടണ? ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ എനിക്ക് നിന്ന് തരത്തേ ഇല്ല ഡ്രസ്സ് ഇടാൻ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ട് നിന്ന് തരുവാണേ. ഞാൻ ഡ്രസ്സും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്നെ ഈ വീട് ചുറ്റും ഓടിക്കുള്ളൂ. അതുപോലെ മുടി ചീകുക, മുടി കെട്ടി വെക്കുക, ഇതും ഇഷ്ടമില്ല അവൾക്ക്. ബാക്കിയൊന്നും കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ച് വാശി പിടിക്കുക അതൊന്നുമില്ല. ഈ കാര്യത്തിൽ ഭയങ്കര കുറുമ്പിയാണ്. അയ്യോ, ചുന്തിരിയായി. നോക്കട്ടെ. ഓക്കെ, ഡൺ.
തലക്കുളത്തളയാൽ ചിലക്കും പറ്റില്ല ചിലത്തിനോ തമിയ മാറാമൂറും അട്രിയും വെറ്റിലിട്ട് വയ്ക്കാം കുഞ്ഞിളമ്മാവേ കഥ കേട്ട് മെല്ലെ നീങ്ങോട്ടിൻ മാവിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ, തഴുതാതെ ഓമൽ ചിരിയൂടെ കൊഞ്ചി കളിയാടി വളര് വളര്, ഉയർന്നു വാ ഉയർന്നു വാ, തറകളെ നീ ഒടിച്ചു വാ. അപ്പം എന്താ, നമ്മൾ റൂം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഇതും കൊണ്ടാണ് ഇതിൽ ഞെക്കി അങ്ങനെ കോണിലെ പാട്ടറിയാം. അപ്പം ഞങ്ങൾ റെഡിയായി. ഇപ്പഴേ എൻ്റെ കുളി കഴിഞ്ഞു. ഏത് പണ്ണ?
പുതിയത്.
പുതിയതോ? ഏത് പുതിയത്?
ഇന്ന് വന്നില്ലേ അത്
ഉം. നോക്കണം എനിക്ക് അത്.
നേരെ കാണിക്ക്. അടങ്ങി നിൽക്കേ. അടങ്ങ അടങ്ങ. ദേ അവളെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഡ്രസ്സ് മാറി മുടിയൊക്കെ ചീകി ഒന്ന് റെഡിയാവട്ടെ.
അങ്ങനെ ദേ നമ്മൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോക്കാട്ടോ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, കേരള പുള്ളിയിൽ എന്ന് പറയും. അപ്പോൾ അവിടെ അക്ഷയയിൽ പോയിട്ട് ഇനി ഇക്കാൻ്റെയും എൻ്റെയും ആധാർ എന്താ ലാമിനേറ്റ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ആധാർ എടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഒരു ഗ്രാമപ്രദേശം കേട്ടോ. നമ്മളിവിടെ നല്ല പച്ചപ്പൊക്കെയുള്ള തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആധാർ അപ്ഡേഷൻ കൊടുത്തിട്ട് നാല് മാസമായി കേട്ടോ. കഴിഞ്ഞ ജൂലൈയിൽ കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അക്ഷയയിലെത്തി, ഒന്നും നടന്നില്ല കേട്ടോ. അതുപോലെ തന്നെ തിരിച്ചിറങ്ങേണ്ടി വന്നു. കാരണം അവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ആധാർ അപ്ഡേഷൻ ഇതുവരെ ശരിയായിട്ടില്ല. നാല് മാസമായി ഇതുവരെ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. പിന്നെ ഇക്കാൻ്റെ ആധാർ മാത്രം ലാമിനേറ്റ് ചെയ്ത് എടുപ്പിച്ചു. അപ്പോൾ എൻ്റെ ആധാർ ശരിയാവാത്തതുകൊണ്ട് തന്നെ മോൾക്ക് ആധാർ എടുക്കാൻ പറ്റിയതുമില്ല. കാരണം അഞ്ച് വയസ്സിൻ്റെ താഴെ രണ്ടുപേരുടെ ആധാർ വേണമല്ലോ. അപ്പോൾ അവളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള എൻ്റെ പേരും എൻ്റെ ആധാറിലുള്ള എൻ്റെ പേരും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അപ്ഡേഷൻ കൊടുത്തത്. അപ്പോൾ അത് ശരിയായിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ പോയി വെറുതെ പോയി അങ്ങനെ തന്നെ തിരിച്ചു പോരേണ്ടിയും വന്നു.
അങ്ങനെ അക്ഷയേന്ന് ഇറങ്ങി ഇങ്ങനെ പുറത്ത് റോഡിൽ നിൽക്കുക, ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഞങ്ങൾ. അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, എന്താ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ, അതുപോലെ പോയി തിരിച്ചു വരുക കേട്ടോ.
നമ്മൾ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ഒന്നും നടന്നില്ല കേട്ടോ. ഇക്കാടെ ആധാർ മാത്രം ലാമിനേറ്റ് ചെയ്ത് പോരാൻ പറ്റി. എൻ്റെ ആധാർ അപ്ഡേറ്റ് ആയിട്ടില്ലെന്നാണ് പറഞ്ഞത് ഇതുവരെ. ജൂണിൽ കൊടുത്തതാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, അവർ നോക്കിയിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഇതേ നമ്മുടെ ഓവൻ ഒ ടി ജി ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് ഞാൻ വെച്ചതാട്ടോ. അപ്പോൾ എന്തിനാണെന്നല്ലേ, ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, മധുരക്കിഴങ്ങ് ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുന്നതിന് മുമ്പ്. അപ്പോൾ അത് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം നമുക്ക്, ഇക്കാക്ക് കഴിക്കാനാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പരിപാടി. ഞാനും കുഞ്ഞൊക്കെ ചോറൊക്കെ കഴിച്ചിട്ടാട്ടോ പോയത്. ഇക്കാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഒ ടി ജി. ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ഇച്ചിരി കുരുമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ഒറിഗാനോ ഇല്ലേ, ഒറിഗാനോ, ഓയിൽ, പിന്നെ എന്തോട്ട് ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇച്ചിരി മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കൈ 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 കഴുകി വരട്ടെ. നമ്മൾ നേരത്തെ പൊട്ടാറ്റോ ഇല്ലേ, ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മധുരക്കിഴങ്ങ് ഫസ്റ്റ് ടൈമാണ്, എങ്ങനെയാണെന്നറിയില്ല, ഒരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കുകയാണ്. ഏകദേശമൊക്കെ ഒന്ന് ആ ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അറിയില്ല എന്താവുമോ എന്തോ. ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ഞാനൊന്ന് വെക്കുന്നുണ്ട്. ഒന്ന് ബേക്കായിട്ട് നമുക്ക് നോക്കാം എന്തായി. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ ഇത് കഴിഞ്ഞ് ഓഫായിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം.
മുട്ടായി മാത്രം അതും പിന്നെ
നമുക്കൊന്ന് വലിച്ചു നോക്കട്ടെ, ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, കരിഞ്ഞോന്നാവും. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ല. നമുക്കൊന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ. ആ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അമ്മ
ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് എണ്ണ പുരട്ടി ഒന്ന് വെക്കട്ടെ. ഞാൻ ഞാൻ കുറച്ച് ഓയിലൊക്കെ ഇങ്ങനെ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഓണാക്കാം. ഒരു പത്ത് മിനിറ്റ് കൊടുത്തു.
എന്ത് പറ്റി? രണ്ടാമത് കൊടുക്കുമ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ലൈറ്റ് കത്തുന്നില്ല കേട്ടോ. വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷെ ലൈറ്റ് കത്തുന്നില്ല. ഇക്കാ, ഓവൻ്റെ ലൈറ്റ് കത്തുന്നില്ല. ഇല്ല, ഞാൻ നേരത്തെ വെച്ചോണ്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതൊന്നും കൂടി എണ്ണയൊക്കെ പുരട്ടി
ഓഫ് ചെയ്തിട്ടൊന്ന് ഓണാക്കി നോക്കാം.
എല്ലാം ചെയ്തു. അവിടെ ഊരി വരെ കുത്തി ഞാൻ പ്ലഗിൽ, പക്ഷെ ശരിയാവുന്നില്ല. എന്തേ? ഓ ആ, പക്ഷേ ഇതാ ഇപ്പോൾ ഒക്കെ ഊരി കുത്തി അമർത്തി കുത്തി ഓണാക്കി, ഇല്ല ആവുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓണാക്കി. ലൈറ്റ് ഓൺ ഓഫ് ആക്കാൻ പറ്റുന്നല്ലേ?
ലൈറ്റ് ഓൺ ഓഫ് ആക്കാവുന്നത് എങ്ങനെ?
ഏതോ ഒരു സ്വിച്ചിലുണ്ടല്ലോ.
ഇല്ലല്ലോ, ഇതിന് ഈ നാല് സ്വിച്ചല്ലേ ഉള്ളൂ. ചൂട് വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ, സൗണ്ട് വർക്കിംഗ് ഉണ്ട്, പക്ഷെ ലൈറ്റ് കത്തുന്നില്ല. അത് പോയി കിട്ടിയോ?
ഇതെല്ലാം എന്തൊക്കെയാ അവിടെ?
അത് ഇതിൻ്റെയാ, റോട്ടിസറിയുടെയൊക്കെ.
ഇതോ
അത് ഓഹോ ടെമ്പറേച്ചർ, അത് കോയിലിൻ്റെ.
കോയിലിൻ്റെ ഫാൻ ഏതാ?
താഴെ ടൈമർ, ഇതിലെ ഫാൻ ഇത്.
ഇതിലോ?
അതിപ്പോൾ ഓഫിലായിരിക്കുന്നത്. ഒന്ന് തിരിച്ചാൽ ഫാനിലെത്തും. ഇപ്പോൾ ഫാനിലായി.
ഫാൻ കറങ്ങുന്നില്ല.
ഇല്ലല്ലേ, ഇപ്പോൾ റോട്ടിസറിയാണ്. ഇതാ ഫാന്. അത് പണി തന്നോ?
ഫാനും വർക്ക് ചെയ്യുന്നില്ല.
ഞാൻ എടുത്ത് നോക്കുമ്പോൾ അത് ശരിക്കും വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി വെച്ചതാ, ഇച്ചിരി ഇളക്കിയിട്ട് ഓയിലൊക്കെ തേച്ച് കൊടുത്ത്. അത് റോട്ടിസറിയൊക്കെ അത് ഇതിട്ടാൽ വെച്ചാലല്ലേ നമുക്ക്.
ഇതോ ഓഫ് ചെയ്താണോ?
ആ, അത് ഓഫ്. ഞാൻ നേരത്തെ വെച്ചപ്പോൾ ലൈറ്റ് കത്തിയായിരുന്നു.
എന്താ അമ്മ?
എല്ലാം കഴിഞ്ഞ് ലൈറ്റില്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നോക്കി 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 അവസാനമാണ് കറണ്ടുണ്ടോ നോക്കുന്നത് കേട്ടോ. അപ്പം കറണ്ടില്ല, കണ്ടോ, കറണ്ട് പോയിക്കണം.
അമ്മ.
അങ്ങനെ കറണ്ട് നമ്മളെ ചതിച്ചു ഗൈസ്, കറണ്ട് ചതിച്ചു. പിന്നെ കറണ്ട് വന്നതുമില്ല, മഴ പെയ്യാനും തുടങ്ങി. എങ്ങനെ ഉണ്ടിക്കാ?
നല്ലതാണ്.
നല്ല ടേസ്റ്റ് കേട്ടോ, ഇത് സൂപ്പറാപ്പം. ആ ചെറിയ മധുരവും പിന്നെ പുളി പുളി ഇട്ടതിൻ്റെ പുളിയും എല്ലാം കൂടി
ആ മസാലയും
അമ്മ, എനിക്കത് വേണം.
ഇത് കിടുവായിട്ട്. എല്ലാം കൂടി ആയിട്ടാണ് ഈ എല്ലാ മിക്സ്ഡ് ടേസ്റ്റായിട്ടേ നല്ല ടേസ്റ്റ്.
വേണം. ഇതിൻ്റെ അതല്ല, ആ കിലുക്കത്തില്ലേ ഹാപ്പി ബർത്ത്ഡേ ഈ ലൈറ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് തൂ. ഇതാ പിച്ചിന്റെ പറവ.
തൂക്കി ഇട്ടേക്കുവാ. അതാ ഇപ്പച്ചൻ്റെ പറവാടി. ആ
പറവാടി തറവാടി എന്നൊക്കെ പറയുന്ന പോലെയാണല്ലേ പറവാടി എന്ന് പറഞ്ഞ.
എന്താ ലൈറ്റ്?
എന്താ സമയം വൈകിട്ട് അഞ്ചര. ഞങ്ങൾ വീണ്ടും ഡ്രസ്സ് ഇട്ടു. എവിടെ പോകുന്നു പൊന്നെ?
നീമാൻ്റെ അടുത്ത്.
ചാത്തല്ലൂർ പോവാ കേട്ടോ. ഇത് വലിയ ഇത്താൻ്റെ അടുക്ക് പോവാണ്.
ഇതാ പ്രാർത്ഥിക്കുന്ന ബീച്ച്.
പാത്തിക്കുന്ന അപ്പച്ചിയോ?
പാത്തിച്ചെന്നോ?
അപ്പച്ചി പാത്തിക്കാനാണോ ലൈറ്റ് ഇട്ടത്?
ഇത് പിന്നെ ഇത് വിൻഡ് ബെല്ലടി കുഞ്ഞെ, ഇത് പാത്തിച്ചത് ബെല്ലല്ല കേട്ടോ.
ആണ്.
ഇത് ഇത് വിൻഡ് ബെല്ല,
അല്ല.
ഇത് വിൻഡ് ബെല്ലടിയേ.
അല്ല.
ആ ബെസ്റ്റ്.
ഇവളന്ന് ഞങ്ങൾ അക്ഷയയിൽ പോയിട്ട് വരുമ്പോഴേ കുരിശില്ലേ ഏനാന്തിയിലെ, അവിടുന്ന് എന്തോ കാണിച്ചേ പൊന്നൊന്ന് കാണിച്ചേ, എങ്ങനെയാ കാണിച്ചേ?
എന്താ കൈ കൂപ്പിയോ?
അവിടെ യേശുവിൻ്റെ എങ്ങാണ്ട് ആ കുരിശിൻ്റെ പുറകിലായിട്ട് യേശുവിൻ്റെ എങ്ങാണ്ട് ഒരു ചിത്രമുണ്ട്, അതുപോലെ കൈകൂപ്പി നിൽക്കുന്ന എങ്ങാണ്ട്. യേശു ആണോ ഇനി മറിയോ ആണോ എന്തോ. അവിടെ എത്തുമ്പോൾ അവൾ എപ്പോഴും ഇങ്ങനെ കാണിക്കും, അതിങ്ങനെ കൈകൂപ്പിയാണ് നിൽക്കുന്നത്. അപ്പോൾ അവളും അതുപോലെ കൈകൂപ്പും.
അതെന്തിനാ പിന്നെ അങ്ങനെ കൈ കൂപ്പുന്നേ?
എങ്ങനെ എങ്ങനെ കൈകൂപ്പി?